ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖം തന്നെയല്ലേ? നമുക്കിന്നൊരു മീൻ കറി ഉണ്ടാക്കി നോക്കാം. അത് നല്ല അടിപൊളി ഒരു പിലോപ്പി കറി. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ പിലോപ്പി എന്നാണ് പറയുന്നത്. ചില സ്ഥലങ്ങളിൽ ഇതിനെ സിലോപ്പിയ എന്ന് പറയും. പിന്നെ വേറെ എന്തൊക്കെയോ പേരൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും എന്താ നല്ല രണ്ട് വലിയ സൈസായിട്ടുള്ള മീനാണ് എടുത്തിരിക്കുന്നത്. ഒരു മീൻ ഏകദേശം ഒരു അര കിലോ തൂക്കത്തോളം ഉണ്ട്, മറ്റേത് ചെറുതാണ്. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ചെത്തി മിനുക്കി ഒന്ന് എടുക്കാം. അങ്ങനെ ദാ ചെത്തി മിനുക്കി ഇനി കഷ്ണങ്ങളാക്കി ഇതിനെ മാറ്റി വെച്ചേക്കാം. അതിനുശേഷം നമുക്ക് മീൻ കറി ഉണ്ടാക്കാനുള്ള ഐറ്റംസൊക്കെയാണ് ഇത് ഇവിടെ ഇങ്ങനെ നേരത്തെ ഇങ്ങനെ വെച്ചിരിക്കുന്നത്. അപ്പോൾ കുടംപുളിയാണ് പ്രധാനമായിട്ട് എടുത്തിരിക്കുന്നത്. പിന്നെ കടുക്, ഉലുവ, അതേപോലെ തന്നെ മുളക് പൊടി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനെ ഇങ്ങനെ ഇത്രയും മീൻ കറിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെയാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ നമ്മൾ ഇതിൽ സാധാരണ രീതിയിൽ ചില ആൾക്കാർ മല്ലിപ്പൊടിയൊക്കെ ചേർക്കാറുണ്ട്. നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കുന്നില്ല. ജസ്റ്റ് മീനിൻ്റെ അതേ രുചിയിൽ തന്നെ ഉണ്ടാക്കാൻ പോകുന്നതിന് പ്രത്യേകിച്ച് അധികം മസാലകളൊന്നുമില്ല. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുളകും കടുകും പച്ചമുളകും അങ്ങനെയുള്ള ഐറ്റംസ് മാത്രം ചേർത്തിട്ടാണ് നമ്മൾ ഈ മീൻകറി ഉണ്ടാക്കാൻ പോണത്. പൊതുവേ ഇങ്ങനെ പിലോപ്പി എന്ന് പറയുന്ന മീനൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്ക് എപ്പോഴും ഇതേപോലെ മുളകിട്ട് വെക്കുന്നതായിരിക്കും കേട്ടോ കൂടുതൽ ടേസ്റ്റി. അപ്പോൾ ചുവന്നുള്ളിയും അതേപോലെ ഇഞ്ചിയും വെളുത്തുള്ളിയും നമ്മൾ ചതച്ചെടുത്തിട്ടുണ്ട്. സവാള നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള നമ്മൾ ചേർക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സവാള കഴിക്കാനായിട്ട് പുളിയൊക്കെ പിടിച്ച് മീനിൻ്റെ ആ രുചിയൊക്കെ അതിലേക്ക് വരുമ്പോഴത്തേക്ക് ഒരു പ്രത്യേക രുചി തന്നെയാണ്. അപ്പോൾ അതിനാണ് നമ്മൾ സവാള വലിയ കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് ചേർക്കുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മളുടെ പരിപാടിയിലേക്ക് ആരംഭിക്കാം. ബാക്കിയുള്ള എല്ലാ സാധനങ്ങളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരു മൺചട്ടി നേരെ അടപ്പത്തേക്ക് അങ്ങോട്ട് കയറ്റാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചങ്ങോട്ട് കൊടുക്കാം. നല്ലതുപോലെ അങ്ങോട്ട് തിളച്ചങ്ങോട്ട് വരുമ്പോഴത്തേക്കും കടുകും ഉലുവയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് മൂത്തൊക്കെ വരുമ്പോഴേക്കും നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഇതാ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും അതേപോലെ തന്നെ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് വഴറ്റിയെടുക്കാം. അപ്പോൾ ഇതൊന്ന് വാടി കിട്ടുന്ന സമയത്താണ് നമ്മൾക്ക് പിന്നെ ബാക്കിയുള്ള ഐറ്റംസൊക്കെ അതിലേക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ആദ്യം തന്നെ വലിയ പീസായിട്ട് അരിഞ്ഞിരിക്കുന്ന സവാളയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം ചുവന്നുള്ളി നമ്മൾ ജസ്റ്റ് ചതച്ചാണ് എടുത്തിരിക്കുന്നത്. അത് മീനിന് ഒരു ഇത്തിരി ഗ്രേവി, അതായത് നല്ല തിക്കായിട്ട് കിട്ടാനായിട്ടാണ് ചുവന്നുള്ളി അങ്ങനെ ഇത്തിരി നല്ല രീതിയിൽ തന്നെ ചതച്ചെടുക്കുന്നത്. അല്ലെങ്കിൽ ചെറിയ രീതിയിലൊന്നും ചതച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ദാ നല്ലതുപോലെ ചതച്ച് വെച്ചിരിക്കുന്ന ചുവന്നുള്ളിയും കൂടി ഇതിലേക്ക് അങ്ങോട്ട് ചേർത്ത് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറി വരണം, എങ്കിൽ മാത്രമേ മീൻ കറിക്ക് നമ്മൾക്ക് ആ ഒരു രുചി കിട്ടുള്ളൂ. അപ്പോൾ എന്തായാലും നമുക്കിതിനെ ഒന്ന് മൊരിച്ചെടുക്കാം. അപ്പോൾ ഏകദേശം മൊരിഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. ഈ സമയത്ത് നല്ല കറിവേപ്പിലയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില ഈ സമയത്തൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫ്ലേവർ ഒരിക്കലും നഷ്ടപ്പെട്ടു പോകില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കണത്. പിന്നെ മീൻ കറിയുടെ ഏറ്റവും അവസാനവും നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുക്കാറുണ്ട്. ഇനി ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഉപ്പുമൊക്കെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതെല്ലാം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ ഉപ്പ് നമുക്കിപ്പോൾ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് മീൻ കറി റെഡിയായി കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ എന്തായാലും നമ്മളുടെ മസാല കൂട്ടുകളുടെയൊക്കെ പരിപാടി ഏകദേശമായിട്ടുണ്ട്. ഇനി വേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എരിവിനാവശ്യമായിട്ടുള്ള മുളക് പൊടിയാണ്. അപ്പോൾ നമുക്ക് എരിവ് അധികം വേണമെന്നുണ്ടെങ്കിൽ മുളക് പൊടി, നല്ല എരിവുള്ള മുളക് പൊടി ചേർക്കാം. ഇനി അതല്ല എരിവ് ഇഷ്ടമല്ല എങ്കിൽ നമുക്ക് കാശ്മീരി മുളക് പൊടി ചേർക്കാം. അപ്പോൾ എന്ത് ചേർത്ത് കഴിഞ്ഞാലും നമുക്ക് അത് നമ്മളുടെ മീൻ കറി അടിപൊളിയായാൽ മാത്രം മതിയാവും അല്ലേ. അപ്പോൾ എന്തായാലും നമ്മളുടെ ഗ്രേവിയൊക്കെ തയ്യാറായിട്ടുണ്ട്. മുളക് പൊടിയും ചേർത്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് ആ മുളകിൻ്റെ ആ പച്ചമണമൊക്കെ മാറിക്കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ പുളിയും അതേപോലെ തന്നെ പുളി വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് പുളി കുതിരാൻ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ലതുപോലെ തന്നെ പെട്ടെന്ന് തന്നെ മീനിലേക്ക് കയറി പിടിക്കും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ നല്ലതുപോലെ കുതിരാൻ വേണ്ടി വെക്കുന്നത്. ഇനിയിപ്പോൾ വാളംപുളിയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ വാളംപുളി ചേർത്ത് കൊടുക്കാം കേട്ടോ. അതിലൊന്നും യാതൊരു കുഴപ്പമൊന്നുമില്ല, നമ്മളുടെ ഇഷ്ടം പോലെയാണ് നമ്മൾ ഓരോ ഇൻഗ്രീഡിയൻസും ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനുശേഷം ആവശ്യത്തിന് വെള്ളം കൂടി ഒഴിച്ചിട്ട് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ കറിയുടെ കൂട്ടുകളും ചാറുകളും ഒക്കെ നല്ലതുപോലെ ഒന്ന് തിളച്ച് മറിഞ്ഞൊക്കെ ഇങ്ങനെ വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് മീൻ കഷ്ണങ്ങളൊക്കെ ഓരോന്നായിട്ട് അങ്ങോട്ട് പെറുക്കി പെറുക്കി അങ്ങോട്ടൊക്കെ ഇട്ട് കൊടുത്തിട്ട് ദാ ഇതേപോലെ അങ്ങോട്ട് എല്ലാ ഭാഗത്തും ആ ചാറങ്ങാട് കോരി അങ്ങോട്ട് ഒഴിച്ചിട്ട് ഇവനെ നമുക്ക് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. ആ പിലോപ്പി എന്നൊക്കെ പറയുന്ന മീനെന്നൊക്കെ പറയുന്നത് സോഫ്റ്റ് ആയിട്ടുള്ള മീനാണ്, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതുകൊണ്ട് ഒരുപാട് സമയങ്ങളിലൊന്നും തിളപ്പിച്ച് ഇതിനെ പൊടിച്ചൊന്നും കളയരുത്. ഇനി അതിലേക്ക് നമുക്ക് ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഇതിനെ കുറേ സമയത്തേക്കൊന്ന് മൂടി വെക്കാം. അതായത് തണുത്ത് ചൂടൊക്കെ മാറുന്നത് വരെ, കംപ്ലീറ്റ് ആയിട്ട് തണുക്കുന്നവരെ നമുക്കിതിനെ ഒന്ന് മൂടി വെക്കണം. അപ്പോൾ നമ്മളുടെ മീൻ കറി ഇനിയിപ്പം മൂടി വെക്കാൻ വേണ്ടിയാണ്. തിളയൊക്കെ എല്ലാം കഴിഞ്ഞു, നല്ലപോലെ ചാറൊക്കെ ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഏറ്റവും അവസാനത്തെ നമ്മളുടെ മീൻ കറി എണ്ണയൊക്കെ തെളിഞ്ഞിരിക്കുന്ന ഇരിപ്പ് കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ പിലോപ്പി കറി ഉണ്ടാക്കാനുള്ള പരിപാടി. അപ്പോൾ എല്ലാ കൂട്ടുകാരും ഇതേപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കണ്ടോ, ഓരോ കഷ്ണങ്ങളിലൊക്കെ മസാലകളൊക്കെ പിടിച്ച് കളറൊക്കെ തന്നെ ഒന്ന് നോക്കിക്കേ, കാണുമ്പോൾ തന്നെ കഴിക്കാൻ തോന്നുന്നില്ലേ? അപ്പോൾ എന്തായാലും നിങ്ങളും ഇതേപോലെ തന്നെ പിലോപ്പിയോ അല്ലെങ്കിൽ അയിലയോ എന്ത് മീൻ തന്നെ ആയിക്കോട്ടെ ഇതേപോലെ ഒരു ദിവസം ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാകും. സ്നേഹത്തോടെ അല്ലു.